othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രനാണെങ്കിൽ വർഷയെ നാളെ തന്നെ കൊണ്ടുപോയി വിവാഹം കഴിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വസുന്ധര മുറിയിലോട്ട് കയറി വരുന്നുണ്ട്. അന്നേരം ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വർഷയ്ക്ക് മരുന്ന് ഇഞ്ചെക്ട് ചെയ്തോ, അവൾ മയങ്ങിയോ എന്ന് ചോദിക്കുമ്പം വസുന്ധര പറയുന്നുണ്ട് അവൾ മയങ്ങി, എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ഡോക്ടറെ വിളിക്കട്ടോ എന്ന് ചോദിക്കുമ്പം വസുന്ധര പറയുന്നുണ്ട് ആ എത്രയും പെട്ടെന്ന് അയാളെ വിളി എന്ന് പറയുന്നുണ്ട്. ആ നിമിഷം തന്നെ ചന്ദ്രൻ രാഘവനെ വിളിക്കുന്നുണ്ട്. അപ്പം തന്നെ രാഘവൻ പറയുന്നുണ്ട് ആ ഡോക്ടർ റെഡി, ഞാൻ ഇപ്പം തന്നെ എത്തിയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആംബുലൻസിൽ കയറി വരുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ ചന്ദ്രൻ വസുന്ധരയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവളുടെ രോഗം മാറണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹമെന്ന് ചന്ദ്രൻ പറയുമ്പം വസുന്ധര പറയുന്നുണ്ട്, നിന്നെ പോലുള്ള ദുഷ്ടന്മാരിൽ നിന്ന് അവളെ സംരക്ഷിക്കലാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രൻ പറയുന്നുണ്ട്, എന്തോ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയുമ്പം വസുന്ധര ചന്ദ്രൻ്റെ കവളത്തൊരൊറ്റ അടി അടിക്കുന്നുണ്ട്. നിനക്കൊന്നും മനസ്സിലായില്ലേ, നീ ആരാണെന്ന് നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് വ്യക്തമായെന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര ഒരടി അടിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, നിങ്ങളെ ഞാൻ ശരിയാക്കുമെന്ന് പറയുമ്പം പെട്ടെന്ന് വർഷയുടെ കൂട്ടുകാരെല്ലാവരും കൂടി കയറി വന്നിട്ട് ശിവനന്ദ പറയുന്നുണ്ട്, നിർത്തടാ നിന്റെ ഷോ, അതിനു മുമ്പേ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഭിരാമി ഒരു വടിയെടുത്ത് ചന്ദ്രൻ്റെ തലയ്ക്കടിക്കുന്നുണ്ട്. അടി കൊണ്ട് ചെറുതായിട്ട് ബോധം പോയ സമയത്ത് തന്നെ എല്ലാവരും കൂടി ചേർന്ന് കൈയും കാലും എല്ലാം കയറ് വെച്ച് കെട്ടുന്നുണ്ട്. എന്നിട്ട് ശിവനന്ദ പറയുന്നുണ്ട്, വർഷ ഇവിടുന്ന് എങ്ങനെയാണോ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തേ അതേ രീതിക്ക് തന്നെ ഇയാളെ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജുവിനോട് പറയുന്നുണ്ട്, മരുന്ന് ഇയാളുടെ ദേഹത്ത് കുത്തിവെക്കാൻ. അങ്ങനെ അഞ്ജു മരുന്ന് കുത്തിവെക്കുന്നുണ്ട്. എന്നിട്ട് വസുന്ധര പറയുന്നുണ്ട്, എന്നെ ഇവിടെ വന്ന് ഡോക്ടറാണെന്ന് പറഞ്ഞ് പറ്റിച്ച് അവനിട്ട് വേണം അടുത്ത അടി ഇനി കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് ആംബുലൻസും കൊണ്ട് രാഘവൻ പറയുന്നുണ്ട്, എവിടെ വർഷ, അവളെ ഇപ്പം തന്നെ കൊണ്ടുപോകാന്ന് പറയുമ്പം വസുന്ധരയും കൂട്ടുകാരികളും പറയുന്നുണ്ട് അവൾ ഇവിടെ കിടന്ന് തന്നെ അങ്ങ് മയങ്ങിപ്പോയി. അന്നേരം രാഘവൻ പറയുന്നുണ്ട് അത് സാരമില്ലെന്നും പറഞ്ഞ് എല്ലാവരും കൂടി പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ആംബുലൻസിനകത്താക്കുന്നുണ്ട്. ആ സമയത്ത് രാഘവൻ പറയുന്നുണ്ട്, കൊച്ചിയിൽ വന്ന് വല്ലാണ്ട് ആഹാരം കഴിച്ച് അവൾ നന്നായി തടിച്ചു പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആംബുലൻസിനകത്ത് ഉണ്ടാക്കുന്നത്. ഇതേ ആംബുലൻസിൽ തന്നെ നാരായണി ചേച്ചി ഉണ്ടായിരുന്നു. എന്നിട്ട് രാഘവൻ വിചാരിക്കുന്നുണ്ട് അവളുടെ മുഖം ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് തുണി മാറ്റി നോക്കുമ്പോൾ കാണാൻ ചന്ദ്രനെ കണ്ട് വല്ലാണ്ട് രാഘവൻ ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര വന്ന് ഇവൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോണമെന്ന് പറഞ്ഞ് എല്ലാവരെയും ഏൽപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ എല്ലാവരും കൂടി രാഘവനെ ആംബുലൻസിൽ നിന്ന് വലിച്ച് താഴെയിട്ട് നല്ലതുപോലെ അടിക്കുന്നുണ്ട്. ഈ സമയത്ത് രാഘവൻ പറയുന്നുണ്ട്, ഇനി യാതൊരു തെറ്റും ഞാൻ ചെയ്യില്ല, ഇനി ഈ കൊച്ചി പോലും കാണില്ല, ഞാൻ ഈ നാട്ടിൽ നിന്ന് പൊക്കോളാം, എന്നെ വെറുതെ വിടണേന്ന് പറഞ്ഞപ്പം വസുന്ധര പറയുന്നുണ്ട്, നിന്നെ വിടാം, നിന്നെ കൊണ്ടുപോകാൻ ഇപ്പം തന്നെ ആൾ വരും, പോലീസിനെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അന്നേരം രാഘവൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ ജാമ്യത്തിലാ, ഇനിയും പോലീസ് വന്നു കഴിഞ്ഞാൽ അത് വഷളാവും, എന്നെ എങ്ങനെയെങ്കിലും മാപ്പ് തന്ന് വിട്ടു അയച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ സമയത്ത് വസുന്ധര പറയുന്നുണ്ട്, നീ ഇത്രയും നാൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം വർഷയോട് മാപ്പ് ചോദിച്ച് അവൾ മാപ്പ് തരുവാണെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാഘവൻ വർഷയോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് രാഘവൻ പറയുന്നുണ്ട്, നളിനിയെയും നിന്റെ അനിയത്തിയൊക്കെ ഓർത്ത് എനിക്ക് മാപ്പ് തരണമെന്ന് പറയുമ്പം വർഷ വല്ലാണ്ട് വിഷമിച്ചിട്ട് വസുന്ധര ആൻറ്റിയോട് പോയി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അയാളെ വെറുതെ വിട്ടേരെ, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, ഒന്നുമില്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ അച്ഛനല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര പറയുന്നുണ്ട്, കണ്ടില്ലേ ഇവളുടെ സ്നേഹം കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുട്ടിയുടെ മഹത്വം നിനക്കൊരിക്കലും മനസ്സിലാവില്ലെന്നും പറഞ്ഞ് വസുന്ധര ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രാഘവനും ചന്ദ്രനും കൂടി പോകുന്നുണ്ട്. ഈ സമയത്ത് വസുന്ധര വർഷയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് നീ എന്താ കുഞ്ഞെ ഇതുവരെ പറയാഞ്ഞത്? നിങ്ങളെ എല്ലാവരെയും എൻ്റെ മക്കളെ പോലല്ലേ ഞാൻ കണ്ടിരുന്നത്, നിങ്ങൾ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ തോന്നാഞ്ഞതെന്നൊക്കെ പറയുമ്പം വർഷ വല്ലാണ്ട് വിഷമിച്ചിട്ട് വസുന്ധരയോട് ഓരോന്നും പറയുമ്പം വസുന്ധര പറയുന്നു, അത് സാരമില്ലേ, എന്തായാലും നിന്റെ ഏറ്റവും അടുത്ത ഒരാളെ തടവിലാക്കി വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വർഷയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വസുന്ധര ചോദിക്കുന്നുണ്ട്, ഈ വന്നത് രാജ്കുമാർ അല്ലെങ്കിൽ യഥാർത്ഥ രാജ്കുമാർ ആരാണെന്ന് വർഷയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം കൂട്ടുകാരികളും പറയുന്നുണ്ട്, യഥാർത്ഥ രാജ്കുമാർ ആരാന്ന് വെച്ചാൽ നീ ഇനി തുറന്നു പറ, അല്ലെങ്കിൽ ഇതുപോലെ വല്ലവരുമൊക്കെ ഓരോ വേഷം കെട്ടി വരും, അത് നിനക്ക് തന്നെ കുഴപ്പമാവും. അന്നേരം വസുന്ധര ചോദിക്കുന്നുണ്ട്, നിന്റെ ബോയ് ഫ്രണ്ടായ രാഹുലാണോ ഇനി രാജ്കുമാർ, അയാൾ തന്നെയാണോ നിനക്ക് എല്ലാ തെളിവുകളും തരുന്നതെന്ന് ചോദിക്കുമ്പം വർഷ പറയുന്നുണ്ട് അയാളല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ശർമിളയാണ് ഇതുപോലെ എല്ലാ തെളിവുകളും തരുന്നതെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വർഷ വസുന്ധരയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ശിവനന്ദ വല്ലാണ്ട് ഞെട്ടുന്നുണ്ട്. അതേ സമയത്ത് വർഷയുടെ കൂട്ടുകാരികളും വസുന്ധര എല്ലാവരും ശർമിളയാണ് രാജ്കുമാർ എന്നറിഞ്ഞപ്പം വല്ലാണ്ട് ഷോക്കാവുന്നുണ്ട്. ഈ സമയത്ത് വർഷ എന്നിട്ട് ശിവനന്ദയോട് പറയുന്നുണ്ട്, നിന്റെ സന്തോഷത്തിന് വേണ്ടി നിനക്ക് വേണ്ടി എല്ലാ തെളിവുകളും നൽകിക്കൊണ്ടിരുന്നത് നിന്റെ അമ്മ തന്നെയാണ്, നീ എന്നിട്ട് ആ അമ്മയോട് എങ്ങനെയാണ് പെരുമാറിയെന്ന് ഓരോന്നും ചോദിക്കുമ്പം മുമ്പ് അമ്മയ്ക്ക് റീത്ത് കൊണ്ട് കൊടുത്തതൊക്കെ ശിവനന്ദ ഇങ്ങനെ ഓർത്ത് കരയുമ്പം അത് സാരമില്ല, ഇനിയെങ്കിലും നിനക്ക് അമ്മയ്ക്ക് മാപ്പ് കൊടുത്തൂടെയെന്നും ചോദിച്ചുകൊണ്ട് വസുന്ധര ശിവനന്ദയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ രാജിവെച്ചിട്ട് വന്ന വിക്രമൻ ഹരിതയോട് പറയുന്നുണ്ട്, ഞാൻ രാജിവെച്ച വിവരവും ന്യൂസിൽ വന്നു കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഹരിത പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അങ്കിള് മമ്മിയോടും എന്നോടും ഈ വിവരം പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ശർമിളയാണ് ഇതെല്ലാം പബ്ലിക് ആക്കുന്നതെന്ന്, ഇനിയെങ്കിലും അങ്കിളിന് ഇത് വിശ്വാസമായില്ലേന്ന് ചോദിക്കുമ്പം വിക്രമൻ ഏറെക്കുറെ വിശ്വാസമാവുന്നുണ്ട്. അന്നേരം വിക്രമൻ പറയുന്നുണ്ട്, അവളെ തല്ലിയാലും എന്ത് ചെയ്താലും അവൾ സമ്മതിക്കില്ല, അവളുടെ വായിൽ നിന്ന് തന്നെ അവളാണ് രാജ്കുമാറെന്നറിയണമെങ്കിൽ അവളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ വിഷമിച്ചെങ്കിൽ മാത്രമേ അവൾ പറയൂന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ വന്ന് ഡാഡി പോയ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പം നീയാണ് രാജ്കുമാർ എന്ന് ചോദിച്ചുകൊണ്ട് രാഹുലിനെ വിക്രമൻ നല്ലതുപോലെ ഉപദ്രവിക്കുന്നുണ്ട്. നീ അല്ലേ വർഷയ്ക്ക് പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എന്നെ ദ്രോഹിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രാഹുലിനെ അടിക്കുമ്പം രാഹുൽ പറയുന്നുണ്ട്, ഞാനൊന്നും അല്ല, ഡാഡി എന്തായി പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശർമിള വന്ന് വിക്രമനെ പിടിച്ചു മാറ്റുന്നുണ്ട്. ആ സമയത്ത് ശർമിളയോട് വിക്രമൻ ചോദിക്കുന്നുണ്ട്, നീ അല്ലേ രാജ്കുമാർ, നീ അല്ലേ ശർമിള എന്നെ ദ്രോഹിക്കാൻ വേണ്ടി നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശർമിളയോട് ചോദിക്കുമ്പം ശർമിള അന്തം വിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പം ശർമിള സമ്മതിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.